കിടങ്ങൂർ സൗത്ത് ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്ത് കണ്ടു തൊഴുത് ദർശന പുണ്യം നേടാൻ ഭക്തജന തിരക്ക്. ജനുവരി 5-ന് ആരംഭിച്ച ദശാവതാര ചാർത്തിന്റെ ആറാം ദിവസം പരശുരാമ അവതാരമാണ് ചന്ദന മുഴുക്കാപ്പായി ദേവവിഗ്രഹത്തിൽ ചാർത്തിയത്. ദശാവതാര ചാർത്ത് ജനുവരി 15-ന് സമാപിക്കും. 10 ദിവസങ്ങളിലായി ദശാവതാരങ്ങളും 11-ാം ദിവസം വിശ്വരൂപവുമാണ് മുഴുക്കാപ്പ് ചാർത്തുന്നത്. ഭഗവാന്റെ അവതാര വേഷപ്പകർച്ചകൾ കണ്ടു തൊഴുന്നത് അനുഗ്രഹദായകമാണെന്ന് ആചാര്യനായ മണക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരി പറഞ്ഞു.
ഗോവിന്ദപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഈ 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് ദശാവതാര ചന്ദനം ചാർത്ത് മഹോത്സവമായിട്ട് നടത്തുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ഇത്രയും ഇങ്ങനൊരു വഴിപാട് നടത്തുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ 10 അവതാരങ്ങൾ. വിഷ്ണു ഭഗവാൻ അലങ്കാരപ്രിയനാണ്. അപ്പം അവതാരങ്ങൾ ചന്ദനം ചാർത്തൊക്കെ വളരെ വിശിഷ്ടമായിട്ടുള്ള വഴിപാടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് ദശാവതാരം ചന്ദനം ചാർത്ത്. അത് മത്സ്യം മുതൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, കൃഷ്ണൻ, വിശ്വരൂപം, അങ്ങനെ 10 അവതാരങ്ങളാണ് ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ 10 ദിവസമായിട്ട് അതിവിശിഷ്ടമായിട്ടുള്ള, അതേറ്റവും ശുദ്ധമായിട്ടുള്ള ചന്ദനം കൊണ്ട് ഭഗവാനിൽ ഈ 10 അവതാരങ്ങൾ ചാർത്തുന്നത് ഭക്തജനങ്ങൾക്ക് കണ്ട് ദർശനം സായുജ്യം അടയുന്നതിന് ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരവസരമാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്.
എല്ലാ ദിവസവും വൈകിട്ട് 4 മുതൽ 8 വരെയാണ് ദശാവതാര ചാർത്ത് ദർശനം. മകരവിളക്ക് ദിവസം രാവിലെ 6:30 മുതൽ 11:30 വരെയും വൈകിട്ടും ചന്ദനചാർത്ത് കണ്ടുതൊഴാൻ സൗകര്യമൊരുക്കിയിട്ടുള്ളതായി മേൽശാന്തി അനു നാരായണൻ നമ്പൂതിരി പറഞ്ഞു. 1500 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രത്തിൽ നരസിംഹ ചൈതന്യത്തോടെയുള്ള വൈഷ്ണവ തേജസ്സായ ഗോവിന്ദപുരത്തപ്പനെ ദശാവതാരങ്ങളുടെ വേഷപ്പകർച്ചയിൽ വണങ്ങാൻ കഴിയുന്നത് അതിവിശിഷ്ടമാണെന്നാണ് ഭക്തജന വിശ്വാസം.